തരൂരിനെ കോൺഗ്രസിലേക്ക് തന്നെ പിന്നെയും വഴിതിരിച്ചു വിടാനാണ് congress ശ്രമിക്കുന്നത്. എന്നാൽ ബി ജെ പിയിലേക്ക് tharoor പോകുമോ എന്നൊരു പ്രശ്നവും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയവും ഇവർക്കുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം tharoor എന്ന് പറയുന്നൊരു രാഷ്ട്രീയ നേതാവ് വരുന്നത് അവർക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം എല്ലാ രീതിയിൽ നോക്കുമ്പോഴും ഒരു വലിയ മുതൽക്കൂട്ടാണ് അത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ tharoor പോയാൽ പോട്ടെ എന്നൊരു രീതിയാണ് അവർക്ക്. എന്നാൽ ബി ജെ പിയിലേക്ക് tharoor പോകുന്നത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അടി തന്നെയാണ്. കാരണം കോൺഗ്രസിൽ ഇത്രയും നാളും നിന്നിട്ടും യാതൊരു നേട്ടവും അല്ലെങ്കിൽ യാതൊരു സ്ഥാനങ്ങളും ലഭിക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ tharoor ബി ജെ പിയിലേക്ക് പോകുന്നത്. എന്നാൽ ഇപ്പോൾ പിണങ്ങിപ്പോകാൻ ഒരുങ്ങുന്ന തരൂരിനെ വലവീശി പിടിക്കാൻ ഒരുങ്ങുകയാണ് congress. എന്നാൽ അത് അത്ര എളുപ്പമല്ല എന്നാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. പാർലമെന്റിൽ നടക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ചർച്ചയിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് sasi tharoor പാർട്ടിയെ അറിയിച്ചതായിട്ടാണ് പുതിയ റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ സംസാരിക്കാൻ തയ്യാറുള്ള congress എംപിമാരുടെ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ശശി തരൂരിനെയും പാർട്ടി സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് tharoor അറിയിച്ചതായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം congress ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ശശി തരൂരുമായി സംസാരിച്ചു. എന്നാൽ ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചുവെന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നയം വ്യക്തമാക്കാൻ ഭരണ പ്രതിപക്ഷത്തുള്ള പ്രതിനിധി സംഘം വിദേശയാത്ര നടത്തിയിരുന്നു. വിദേശയാത്രയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയ sasi tharoor എം പി പാർട്ടിക്കുള്ളിൽ തന്നെ വൻതോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നതിന് മുൻപ് പാർട്ടിയുടെ അനുമതി തേടാത്തതും വൻതോതിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ പാർലമെന്റിൽ ഇന്ന് ചർച്ച ആരംഭിക്കും. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ച പൂർണ്ണമായും തടസ്സപ്പെട്ട ശേഷം തിങ്കളാഴ്ച സഭ ചേരുമ്പോൾ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ച ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള കൊമ്പ് കോർക്കലിന് വേദിയായിരിക്കും. പ്രധാന നേതാക്കളെ അണിനിരത്തി ചർച്ചയിൽ മേൽക്കൈ നേടാനാണ് ഭരണപക്ഷമായ എൻ ഡി എയും പ്രതിപക്ഷ ഇന്ത്യ സഖ്യവും തയ്യാറെടുത്തിരിക്കുന്നത്. ലോക്സഭയിൽ തിങ്കളാഴ്ചയാണ് ചർച്ച, രാജ്യസഭയിൽ ചൊവ്വാഴ്ച.